പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ടി പി ചന്ദ്രശേഖരൻ കേസിലെ മൂന്നാം പ്രതിയും കൊടും ക്രിമിനലും ജയിലിനുള്ളിൽ നിന്ന് തന്നെ ഒട്ടേറെ കേസുകൾക്ക് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളും ജയിലിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ സ്വർണം കള്ളക്കടത്തും സ്വർണം ഈ കള്ളക്കടത്ത് പൊട്ടിക്കൽ പരിപാടികളുമൊക്കെ ആസൂത്രണം ചെയ്ത് ചെയ്യുകയുമൊക്കെ ചെയ്ത ആ കൊടും ക്രിമിനലായിട്ടുള്ള കൊടിസുനിയെ KERALA ത്തിലെ മനുഷ്യരുടെ മനുഷ്യാവകാശം സംരക്ഷിക്കാനെന്ന പേരിൽ രൂപീകരിക്കപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കി എന്നുള്ള ഒരു വാർത്ത വന്നിരുന്നു. സുഹൃത്തുക്കളെ, ആ വാർത്ത വന്നതിനെ തുടർന്ന് വലിയ വിവാദം ഉയർന്നു വന്നു. ടി പി ചന്ദ്രശേഖരൻ്റെ സഹധർമ്മിണിയും ആർ എം പിയുടെ എം എൽ എയുമായിട്ടുള്ള ശ്രീമതി കെ കെ രമ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. അങ്ങനെ വലിയ തോതിൽ ഈ കൊടിസുനിയെ പരോളിൽ, അദ്ദേഹത്തിനെ പരോളിൽ വിട്ടതിനെതിരായി അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്ന സമയത്ത് ഈ KODI SUNI എന്ന് പറഞ്ഞ കൊടും ക്രിമിനലിനെ മുപ്പത് ദിവസത്തെ പരോൾ അനുവദിച്ച് പുറത്തിറക്കിയ ആ തീരുമാനത്തെ ന്യായീകരിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ KANNUR ഇലെ മുതിർന്ന നേതാവായിട്ടുള്ള ശ്രീമാൻ P JAYARAJAN ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിരുന്നു. സുഹൃത്തുക്കളെ, ഇതിൻ്റെ ഈ പോസ്റ്റിൻ്റെ പശ്ചാത്തലത്തിൽ ഈ P JAYARAJAN എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവിൻ്റെ മനഃശാസ്ത്രത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഒന്ന് ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അത് ചർച്ച ചെയ്യുന്നതിന് മുന്നോടിയായി ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ രണ്ടായിരത്തി പതിനാലിൽ കോഴിക്കോട് സെഷൻസ് കോടതി ഈ KODI SUNI ഉൾപ്പെടെയുള്ള ആളുകളെ കുറ്റവാളികളാക്കി കണ്ടുകൊണ്ടുള്ള വിധിന്യായത്തിൽ അന്ന് സെഷൻസ് കോടതി ജഡ്ജിയായിരുന്ന ആർ നാരായണ പിഷാരടി നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ നമ്മുടെ പ്രധാനപ്പെട്ട പ്രതിപാദ്യ വിഷയത്തിലേക്ക് കടക്കാം. അന്ന് നാനൂറ്റി ഇരുപത് പേജുള്ള ഒരു വിധിന്യായമായിരുന്നു. ആ വിധിന്യായത്തിലെ എണ്ണൂറ്റി ഇരുപത്തിനാലാമത്തെ ഖണ്ഡികയിൽ ആ സെഷൻസ് കോടതി ജഡ്ജിയായിരുന്ന നാരായണ പിഷാരടി കൊലപാതകത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: The murder in this case was cold blooded, pre planned and brutal. Cold blooded എന്ന് പറഞ്ഞാൽ രക്തത്തെ തണുപ്പിക്കുന്നതും മുൻകൂട്ടി ആസൂത്രണം ചെയ്തതും ക്രൂരവുമായിരുന്നു. അതാണ് cold blooded, pre planned and brutal എന്ന് പറയുന്നത്. The motive of the crime was not any personal enmity. അതായത് വ്യക്തിവൈരാഗ്യമൊന്നും ആയിരുന്നില്ല ഇതിൻ്റെ കാരണം. The manner in which the murder was committed reveals extreme depravity. എത്ര നീചമായിട്ടാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളത് അതിൻ്റെ രീതി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. The act of the accused not only was inhuman but ruthless and barbaric. മനുഷ്യത്വരഹിതവും ക്രൂരവും പ്രാകൃതവുമായി, റൂത്ത്ലെസ് ആൻഡ് ബാർബാറിക് എന്നുള്ളതാണ്. It shocks not only the judicial conscience but the collective conscience of the society. ഈ ഈ ഈ ദാരുണമായിട്ടുള്ള കൊലപാതകം ജുഡീഷ്യറിയുടെ മനസാക്ഷിയെ മാത്രമല്ല, പൊതുമണ്ഡലത്തിൻ്റെ പോലും മനസാക്ഷിയെ ഈ പറഞ്ഞതുപോലെ നടുക്കുന്നതാണ് നടുക്കുന്നതാണ് എന്നാണ് ജസ്റ്റിസ് ജഡ്ജ് ആർ നാരായണ പിഷാരടി ഈ KODI SUNI ഉൾപ്പെടെയുള്ളവരെ കുറ്റവാളികളാക്കി പ്രഖ്യാപിക്കുന്ന രണ്ടായിരത്തി പതിനാലിലെ നാനൂറ്റി ഇരുപത് പേജുള്ള വിധിന്യായത്തിൽ അന്ന് പറഞ്ഞത്. സുഹൃത്തുക്കളെ, ഈ വിധി വന്നു. ഈ വിധി വന്ന് KODI SUNI ഉൾപ്പെടെയുള്ള ആളുകൾ ജയിലിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരുടെ അപ്പീല് പരിഗണിച്ചു ഹൈക്കോടതിയുടെ ഒരു division bench, K doctor K Jayasankaran Nair ഉൾപ്പെടുന്ന ഒരു ഡിവിഷൻ ബെഞ്ച് ഇവരുടെ അപ്പീല് പരിഗണിച്ചു. ആ അപ്പീല് പരിഗണിച്ചിട്ട് ആ കോടതി എന്ത് ചെയ്തു? ഇവരുടെ ജീവപര്യന്തം ഇരട്ടി ജീവപര്യന്തമാക്കി, ഇരട്ടി ജീവപര്യന്തം. എന്നിട്ട് രണ്ട് സി പി എം നേതാക്കളെ കൂടി കുറ്റവാളികളാക്കി പ്രഖ്യാപിച്ചു. എന്നിട്ട് പറഞ്ഞു ഇരുപത് വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് ശേഷം മാത്രമേ ഇവർക്ക് എന്തെങ്കിലും ഇളവ് നൽകുന്നതിനെ കുറിച്ചിട്ട് ആലോചിക്കാവൂ എന്ന് പറഞ്ഞു. അപ്പം ഇരട്ടി ജീവപര്യന്തമാക്കി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പ്രഖ്യാപിച്ചു. രണ്ട് പ്രതികളെ കൂടി, രണ്ടുപേരെ കൂടി അവർ സി പി എം നേതാക്കന്മാരെ കൂടി അവർ കുറ്റവാളികളാക്കി. ഇരുപത് വർഷത്തിന് ശേഷം മാത്രമേ ശിക്ഷ ഇളവ് നൽകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ജയിലിൽ കിടക്കുന്ന കൊടിസുനിയെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ്റെ കൂടി നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനമാണെന്ന് വരുത്തിക്കൊണ്ട് ഇപ്പോൾ ദാ മുപ്പത് ദിവസത്തേക്ക് ഇപ്പോൾ പരോള് അനുവദിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, ആ തീരുമാനത്തിനെതിരെ പൊതുമണ്ഡലത്തിൽ നിന്ന് വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്നു, ദൃശ്യമാധ്യമങ്ങളിൽ നിന്ന് ഉയർന്നു വന്നു, പൊതുമണ്ഡലത്തിൽ നിന്നൊക്കെ വലിയ വിമർശനമാണ് ഉയർന്നത്. പക്ഷേ ആ തീരുമാനത്തെ ന്യായീകരിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ നേതാവായിട്ടുള്ള P JAYARAJAN ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുക. സുഹൃത്തുക്കളെ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിച്ചതിന് ശേഷം നമുക്ക് ഈ പി ജയരാജൻ്റെ മനഃശാസ്ത്രത്തെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം എന്നെനിക്ക് തോന്നുന്നു. അതിൽ അദ്ദേഹത്തിന് പറയുകയാണ്, മനുഷ്യാവകാശത്തിന് കൊടിയുടെ നിറം മാനദണ്ഡമാക്കണമെന്നാണ് മനോരമയുടെ പുതിയ നിർദ്ദേശം. അതായത് കൊടിയുടെ നിറമനുസരിച്ച് മനുഷ്യാവകാശം മാനദണ്ഡമാക്കണം. കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന മാഹി സ്വദേശി കൊടിസുനിക്ക് പരോളിന് അർഹതയുണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ ആറ് വർഷമായി ജയിൽ വകുപ്പ് പരോൾ അനുവദിച്ചിരുന്നില്ല. സുനിയുടെ പേരിൽ ഇടക്കാലത്ത് ചുമത്തിയ കേസുകളായിരുന്നു അതിന് കാരണം. അത്തരമൊരു തീരുമാനം തികച്ചും ശരിയാണ്. എന്നാൽ സുനിയുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ പരാതിയെ തുടർന്നാണ് മാനുഷിക പരിഗണനയിൽ പരോൾ അനുവദിക്കാമോ എന്ന കാര്യം തീരുമാനിക്കാൻ ജയിൽ വകുപ്പിനോട് ആവശ്യപ്പെട്ടത്. അത് പരിഗണിച്ചാണ് ജയിൽ മേധാവി മുപ്പത് ദിവസത്തെ പരോൾ അനുവദിച്ച് ഉത്തരവായത്.
എന്നിട്ട് അദ്ദേഹം എന്നിട്ട് അയാൾ പറയുകയാണ്, തടവറകളെക്കുറിച്ച് ആധുനിക സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വന്നത് അധികാരത്തിൽ എൻ്റെ രാഷ്ട്രീയ നേതൃത്വം എൽ ഡി എഫ് ആണെന്നതിനാൽ മനോരമ മരച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. തടവറകൾ തിരുത്തൽ കേന്ദ്രങ്ങൾ കൂടിയാണ്. ഈ അടിസ്ഥാനത്തിൽ പ്രമാദമായ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവർക്കും ഇത്തരത്തിൽ അവധി അനുവദിച്ചു വരുന്നു. KANNUR സെൻട്രൽ ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലയ്ക്ക് കൊടിയുടെ നിറം നോക്കാതെ പരോൾ അനുവദിക്കുന്നതിന് ശുപാർശ ചെയ്തിട്ടുണ്ട്. കോവിഡ് കാലത്ത് ജീവപര്യന്തം ശിക്ഷ ശിക്ഷയടക്കം എത്രയോ മാസങ്ങൾ പരോളിലായിരുന്നു. കോവിഡിൻ്റെ ഒരു ഘട്ടത്തിന് ശേഷം തടവുകാരോട് തിരികെ ജയിലിൽ പ്രവേശിക്കാൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ആവശ്യപ്പെട്ടെങ്കിലും സുപ്രീം കോടതിയാണ് മനുഷ്യാവകാശം പരിഗണിച്ച് കാലാവധി നീട്ടി നൽകിയത്. കോവിഡ് കാലത്ത് പോലും കൊടിസുനിക്ക് പരോൾ നൽകിയിരുന്നില്ല. ആറ് വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ പരാതിയെ തുടർന്ന് പരോൾ നൽകിയതിൽ എന്ത് മഹാ അപരാധമാണുള്ളത്? ഇടതുപക്ഷം ഭരിക്കുമ്പോൾ മനോരമയുടെ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കാത്തവർക്ക് മനുഷ്യാവകാശം പോലും നൽകരുതെന്ന വാദം കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ താൻ വിഷം കുടിച്ചു മരിക്കും എന്ന പഴയ മനോരമ പത്രാധിപരുടെ ഭീരുവാദത്തിൻ്റെ പുതിയ വാദമാണ്. ഇതാണ് സി പി എമ്മിൻ്റെ KANNUR ജില്ലയിലെ സമുന്നത നേതാവായിട്ടുള്ള ശ്രീമാൻ P JAYARAJAN അയാൾ പരസ്യമായി പറഞ്ഞിരിക്കുന്ന വാദഗതികളാണ് ഇത്. അദ്ദേഹം പറയുന്നുണ്ടെന്താണ്, ഇടക്കാലത്ത് കൊടിസുനിക്ക് പരോൾ അനുവദിച്ചിരുന്നില്ല, അത് ചുമത്തിയ കേസുകളായിരുന്നു കാരണം. എന്നാൽ സുനിയുടെ അമ്മ നൽകിയ പരാതിയിൽ മാനുഷിക പരിഗണനയിൽ പിന്നെ ഇത് നൽകിയെന്നാണ്, എന്ത് പരോൾ നൽകിയെന്നാണ്. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ഞാൻ ഈ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഇയാളുടെ നേതൃത്വത്തിൽ നടന്ന ചന്ദ്രശേഖരൻ കൊലക്കേസിനെ കുറിച്ച്, കൊലപാതകത്തിനെ കുറിച്ച് ജഡ്ജി നാരായണ പിഷാരടി എന്താ പറഞ്ഞെന്നുള്ളത് ഞാൻ പറഞ്ഞു. എത്ര ക്രൂരമായിട്ട്, brutal, barbaric, inhuman, with extreme depravity, cold blooded, ഇതൊക്കെയാണ് കോടതി ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞത്. ആ പറഞ്ഞതിനെ തുടർന്ന് അന്ന് സെഷൻസ് കോടതി ഈ ഉൾ ഇയാൾ ഉൾപ്പെടെയുള്ള കൊടും ക്രിമിനലുകൾക്ക് ശിക്ഷ നൽകി. ആ ശിക്ഷ നൽകിയതിനെ തുടർന്ന് പത്ത് വർഷം കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇയാളുടെ ശിക്ഷ ഇരട്ടി ജീവപര്യന്തമായി മാറ്റി. ഇരട്ടി ജീവപര്യന്തം. പത്ത് വർഷം അയാൾ അനുഭവിച്ചു, ഇനി പത്ത് വർഷം കൂടെ അനുഭവിക്കണം. എന്നിട്ട് ഇയാൾ ജയിലിൽ നിന്നുകൊണ്ട് കാണിച്ചെന്താണ്? സ്വർണം പൊട്ടിക്കൽ, സ്വർണ്ണ കള്ളക്കടത്ത്, ജയിൽ ഉദ്യോഗസ്ഥരെ ക്രൂരമായി മർദ്ദിക്കൽ ഉൾപ്പെടെ ഏതാണ്ട് ഒൻപത് കേസുകളിൽ വാറണ്ട് നേരിടുന്ന ഒരു കൊടും ക്രിമിനലാണ് ഇയാൾ. ആ കൊടും ക്രിമിനൽ ആയതുകൊണ്ടാണ് ഇയാൾക്ക് പരോൾ കൊടുക്കാതിരുന്നത്. അങ്ങനെ കൊടുക്കാതിരുന്ന ഒരു കൊടും ക്രിമിനലിന് അയാളുടെ അമ്മ വന്ന് പറഞ്ഞതുകൊണ്ട് മാനുഷിക പരിഗണന കണക്കാക്കി അയാൾക്ക് പിന്നെ പരോൾ അനുവദിച്ചുവെന്നും പരോൾ അനുവദിക്കാൻ അയാൾക്കെല്ലാ അർഹതയുമുണ്ട് എന്നുമാണ് ഈ സി പി എമ്മിൻ്റെ നേതാവ് പരസ്യമായി വന്ന് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ഇയാളുടെ മനഃശാസ്ത്രം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണ്ടേ സുഹൃത്തുക്കളെ? ഇയാളൊരു സി പി എം നേതാവാണെന്ന് ആലോചിക്കണം. കമ്മ്യൂണിസത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ എന്താണെന്ന് നമ്മൾ ആലോചിക്കണം.
സുഹൃത്തുക്കളെ സഖാക്കൾ എന്ന് വിളിക്കുന്ന, സുഹൃത്തുക്കളെ സഖാക്കളായി കാണുന്ന, സോഷ്യലിസം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന, എല്ലാവർക്കും തുല്യനീതിയുള്ള ഒരു സംവിധാനം വരണം എന്നാഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ് ഒരു കൊടും ക്രിമിനലിനെ എല്ലാ നിയമങ്ങളും ലംഘിച്ച് പരോൾ നൽകുന്നതിനെ പരസ്യമായി ന്യായീകരിക്കുമ്പോൾ ഈ പി ജയരാജൻ്റെ മനഃശാസ്ത്രം എത്ര വികലമാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ട സുഹൃത്തുക്കളെ. തനി ഈ പറഞ്ഞ പോലെ കറകളഞ്ഞ ഒരു ക്രിമിനലിൻ്റെ മനസാ മനഃശാസ്ത്രമല്ലേ ഇയാളെ നയിക്കുന്നത്? എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതുപോലെ ഇയാൾ ഒരുപക്ഷെ സി പി എമ്മിൻ്റെ നേതാവൊന്നും ആയിരുന്നില്ലായിരുന്നുവെങ്കിൽ Kannur ഇലത്തെ ഏതെങ്കിലും മാഫിയ സംഘത്തിൻ്റെ തലവനായി ഇയാൾ മാറുമായിരുന്നു എന്നാണ് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ക്രിമിനലുകളുടെ മനസ്സ്, ക്രിമിനലുകളുടെ ആയിട്ടുള്ള മനഃശാസ്ത്രം, മാഫിയകളുടെ മനസ്സ്, ആ മനസ്സാണ് ഇയാളെ നയിക്കുന്നത് എന്ന് എന്നല്ലേ ഇത് തെളിയിക്കുന്നത്. നമുക്കോർമ്മയില്ലേ മറ്റേ എന്താണ് ആകാശ് തില്ലങ്കേരി എന്ന് പറഞ്ഞ ഒരു ഒരു സി പി എംകാരൻ, സ്വർണ്ണക്കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലും ഒക്കെ ആയിട്ട് നടന്ന ആകാശ് തില്ലങ്കേരി. ആകാശ് തില്ലങ്കേരിയെ പരസ്യമായി KANNUR ജില്ലാ പാർട്ടി തള്ളിപ്പറഞ്ഞിട്ടും ആ ആകാശ് തില്ലങ്കേരിയെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു നിർത്തിയ ആളാണ് ഈ P JAYARAJAN. അതുപോലെ തന്നെ KANNUR ഇൽ സമീപ പ്രദേശങ്ങളിൽ അർജുൻ ആയങ്കി സ്വർണം പൊട്ടിക്കൽ സംഘത്തിൻ്റെ നേതാവാണെന്ന് കണ്ട് നമുക്കെല്ലാവർക്കും മനസ്സിലായതാണ്. അയാളെയും ന്യായീകരിച്ച ആളാണ് ഈ ഈ ഈ ജയരാജൻ എന്ന് പറയുന്ന ഈ നേതാവ്. ഏറ്റവും ക്രിമിനൽ മനസ്ഥിതിയുള്ള ഒരു മനുഷ്യൻ. ഇയാൾ നമുക്കറിയാം, ഒരു പത്തിരുന്നൂറ് ആളുകളുടെ മുന്നിൽ വെച്ച് ഷുക്കൂർ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെ അയാളുടെ ശിരസ് ഛേദിച്ച് കൊന്ന ഷുക്കൂർ വധക്കേസിലെ പ്രതിയാണ് ഇയാൾ. ഇപ്പോഴത്തെ വിചാരണ നേടാൻ പോവുകയാണ്. ആ കേസിൽ നിന്ന് തന്നെ പിന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ കൊടുത്ത കേസും തള്ളിപ്പോയി. അയാളിപ്പോൾ അത് കോടതിയിൽ, സി ബി ഐ കോടതി വിചാരണ നേരിടാൻ പോവുകയാണ്. നാളെ ഒരുപക്ഷെ ഒരു കുറ്റവാളിയാവാനുള്ള ഒരു സാധ്യത ഉള്ള ഒരാളാണ്. കതിരൂർ മനോജ് വധക്കേസിലും അയാൾ പ്രതിയാണ്. അപ്പോൾ തനി ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള, അക്രമ സ്വഭാവമുള്ള, ഒരു മാഫിയ മനസാക്ഷിയുള്ള ക്രിമിനലുകളെ ഈ പറഞ്ഞതുപോലെ പച്ചയായി ന്യായീകരിക്കാൻ ഒരു ഉളുപ്പും ലജ്ജയുമില്ലാത്ത ഒരു ഒരു മനസാക്ഷിയുടെ, ഒരു മനഃശാസ്ത്രത്തിൻ്റെ ഉടമയാണ് ഇയാൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അതോടൊപ്പം തന്നെ ഇയാളൊരു തികഞ്ഞ ഭീരുവും കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ക്രിമിനൽ ഈ പറഞ്ഞ പോലെ മൈൻഡ് സെറ്റ് ഉള്ളവർ ഒക്കെ തന്നെ സമാന്തരമായി അവർ വലിയ ഭീരുക്കളായിരിക്കും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇയാളുടെ കാര്യത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇയാളെ ഷുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ നെഞ്ചുവേദന വന്ന് ആശുപത്രി പോയി കിടന്ന ആളാണ് ഇയാൾ. പോലീസ് വന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇയാളുടെ ധൈര്യം മുഴുവൻ ചോർന്നു പോയി, ഭീരുത്വം പുറത്തേക്ക് വന്നു. അതുപോലെ തന്നെ ഞാൻ വേറെ കേട്ടിട്ടുള്ളൊരു കാര്യം, ഇയാൾ ഒരിക്കൽ കാറിൽ പോകുമ്പോൾ കാറിൻ്റെ രണ്ട് സൈഡിലും ഒരു പത്തിരുപത്തഞ്ച് ബൈക്കുകൾ ഇങ്ങനെ പോയപ്പോൾ ഇയാൾ ആകെപ്പാടെ ഭയന്ന് വിറച്ച് പോലീസിൽ വിളിച്ചു അത്രേ. ഇയാളെ വധിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഗുണ്ടകൾ വന്നതാണെന്നാണ് ഇയാൾ വിചാരിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു സിനിമാ തിയേറ്ററിനടുത്തേക്ക് സിനിമ തുടങ്ങുന്ന സമയമായതുകൊണ്ട് കുറേ ചെറുപ്പക്കാർ പിള്ളേർ ബൈക്കിൽ പോവുകയായിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇയാൾ ആകപ്പാടെ ഭയന്ന് ആലില പോലെ വിറച്ച് പോലീസിനെ വിളിച്ചു എന്നാ പറയും. അപ്പോൾ ഒരു വശത്ത് ഈ പറഞ്ഞ പോലെ കടുത്ത ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള ഒരു ക്രിമിനൽ, എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു ക്രിമിനൽ, ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ മടിയില്ലാത്തയാൾ, KANNUR ഇലെ പാർട്ടിയിലെ ക്രിമിനൽ സംഘങ്ങളെ എല്ലാ കാലത്തും ഊട്ടി വളർത്തിയിരുന്നു എന്നുള്ള ആരോപണം പാർട്ടിക്കകത്തു നിന്ന് തന്നെ ഉയരുന്നയാൾ, ഇയാൾ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് വേഷം മാറി പാർട്ടിയുടെ ഗുണ്ടകളോടൊപ്പം പോകുമായിരുന്നു എന്നുള്ള ആരോപണം വരെ ഇയാൾക്കെതിരെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വശത്ത് കൊടിയ ക്രിമിനൽ മന മനഃശാസ്ത്രമുള്ള ഒരാൾ, മറുവശത്തോ മറുവശത്ത് ഒന്നാം തരം ഭീരു. ഇത് രണ്ടും കൂടെ ചേർന്ന ഒരു ഒരു ക്യാരക്ടറാണ് ഈ പി ജയരാജൻ്റെത്. പി ജയരാജൻ്റെ മനഃശാസ്ത്രം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒരു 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 ക്രിമിനലിൻ്റെ മനഃശാസ്ത്രമാണ്. എൻ്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ അത് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇയാൾ ഒരുപക്ഷെ സി പി എമ്മിൻ്റെ നേതാവായിരുന്നില്ലായിരുന്നുവെങ്കിൽ KANNUR പ്രദേശത്തുള്ള ഏതെങ്കിലും ഒരു ക്രിമിനൽ സംഘത്തിൻ്റെ, ഒരു മാഫിയ ക്രിമിനൽ സംഘത്തിൻ്റെ തലവനായി ഇയാൾ വിരാജിക്കുമായിരുന്നു എന്നാണ് എൻ്റെ ഒരു സുഹൃത്ത് ഈ അടുത്ത ദിവസം എന്നോട് ഫോണിൽ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്.